ഓഗസ്റ്റ് 31 വിശുദ്ധ റെയ്മണ്ട് നൊല്ലാത്തൂസ്. ജനിക്കാതെ വയറ്റിൽ നിന്ന് നേരിട്ട് എടുക്കപ്പെട്ടത് കൊണ്ടാണ് റെയ്മണ്ട് നൊല്ലാത്തൂസ് എന്ന പേര് വന്നത്. കുടുംബം കുലീനമായിരുന്നെങ്കിലും വലിയ ധനമൊന്നുമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം തന്റെ ഭക്തകൃത്യങ്ങൾ കൃത്യമായി നിർവഹിച്ചു പോന്നു. വിശുദ്ധ പീറ്റർ നൊളോസ്കോ സ്ഥാപിച്ച അടിമകളുടെ മോചനത്തിനുള്ള കാരുണ്യമാതാവിന്റെ സഭയിൽ ചേർന്ന് വ്രതവാഗ്ദാനം ചെയ്തു. അടിമകളെ സ്വതന്ത്രമാക്കുവാൻ തന്റെ കയ്യിലുള്ള പണവും ജീവിതവും അദ്ദേഹം സമർപ്പിച്ചു. മിഷനറി പ്രവർത്തനങ്ങൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാതിരുന്നിട്ടും മതപ്രചാരണം നടത്തിയതിന് അദ്ദേഹത്തെ അവിടുത്തെ ഗവർണർ ചുണ്ട് തുളച്ച് താഴിട്ട് പൂട്ടുകയും എല്ലാ കവലകളിലും വെച്ച് അടിപ്പിക്കുകയും 8 മാസത്തോളം ഇരുട്ടുമുറിയിൽ കിടത്തുകയും ചെയ്തു. അവസാനം പീറ്റർ നൊളോസ്കോ അദ്ദേഹത്തെ വീണ്ടെടുത്ത് വില കൊടുത്ത് മോചിപ്പിച്ചു. ഒരു രക്തസാക്ഷിയാകാൻ കഴിയാത്തതിൽ അദ്ദേഹം ഏറെ വേദനിച്ചു. രോഗബാധിതനായി 36-ാമത്തെ വയസ്സിൽ ശരീരത്തിന്റെ അടിമത്തത്തിൽ നിന്നും ആത്മാവിനെ സ്വതന്ത്രമാക്കി.